നമസ്കാരം. വീട്ടിലെ പ്രസവത്തിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വലിയ ക്യാമ്പയിൻ നടക്കുമ്പോഴും ഈ പ്രാകൃത രീതിയുടെ ഇരയായി ഒരു കുഞ്ഞിന്റെ കൂടി ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ഇടുക്കി വാഴത്തോപ്പ് പെരുങ്കാലയിലാണ് നവജാത ശിശു മരിച്ചത്. ജോൺസൺ വിജി ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. ഇടുക്കി പോലീസും ആരോഗ്യ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ബലം പ്രയോഗിച്ചാണ് രക്തസ്രാവമുണ്ടായി അവശയായി കിടന്ന വിജിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോഴേക്കും കുഞ്ഞു മരിച്ചിരുന്നു. അമ്മ ഇപ്പോഴും അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മലപ്പുറത്ത് ചട്ടിപ്പറമ്പിൽ വീട്ടിൽ വെച്ചുള്ള പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിന് ശേഷം ആരോഗ്യവകുപ്പ് ശക്തമായ ക്യാമ്പയിൻ നടത്തി വരികയായിരുന്നു. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മലപ്പുറത്ത് ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് പ്രസവത്തിനിടെ മരിച്ചത്. അസ്മയ്ക്ക് കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചിരുന്നില്ല. ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായിരുന്നു. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് സിറാജുദ്ദീനെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യ കുറ്റമായിരുന്നു ചുമത്തിയത്. പിന്നീട് തെളിവ് നശിപ്പിച്ച കുറ്റവും ചുമത്തി. ഈ സംഭവത്തിൽ പ്രസവമെടുക്കാൻ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഏതാണ്ട് ഇതിന് സമാനമായ സംഭവമാണ് ഇപ്പോൾ ഇടുക്കിയിലും ഉണ്ടായിരിക്കുന്നത്. മലപ്പുറത്തേത് ഇസ്ലാമിക അന്ധവിശ്വാസം മൂലമുണ്ടായതാണെങ്കിൽ ഇടുക്കിയിൽ അത് ക്രൈസ്തവ അന്ധവിശ്വാസമായിരുന്നു. മരിച്ച കുട്ടിയുടെ പിതാവ് ജോൺസൺ സുവിശേഷ പ്രവർത്തകനെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. 45-കാരിയായ വിജി പൂർണ്ണ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് വാഴത്തോപ്പ് PHCയിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഞായറാഴ്ച ഇവരുടെ വീട്ടിലെത്തുകയും ആശുപത്രിയിൽ പ്രവേശിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതനുസരിക്കാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ 10:30 ഉദ്യോഗസ്ഥർ വീണ്ടും എത്തിയപ്പോഴാണ് പ്രസവം കഴിഞ്ഞെന്നും കുഞ്ഞു മരിച്ചെന്നും അമ്മ ഗുരുതരാവസ്ഥയിലാണെന്നും അറിയുന്നത്. വിജിയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും ഇവർ തയ്യാറായില്ല. ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്ന് ഇടുക്കിയിൽ നിന്ന് പോലീസ് എത്തി ബലമായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആരോഗ്യ പ്രവർത്തകർ പലതവണ വീട്ടിലെത്തി ആശുപത്രിയിൽ പോയി പരിശോധന നടത്തണമെന്നും മരുന്നുകൾ കഴിക്കണമെന്നും നിർദ്ദേശിച്ചെങ്കിലും വിശ്വാസപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ ചികിത്സ തേടാൻ തയ്യാറായിരുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം PV Ajesh Kumar പറഞ്ഞു. എല്ലാം കർത്താവ് നോക്കിക്കൊള്ളുമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. വിജിയുടെ നാലാമത്തെ പ്രസവമാണിത്. നേരത്തെ 3 കുട്ടികളെയും പ്രസവിച്ചത് വീട്ടിൽ തന്നെയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. കുട്ടികളെ സ്കൂളിൽ ചേർത്തതായി അറിയില്ലെന്നും സമീപവാസികളുമായി ഇവർക്ക് കൂടുതൽ ബന്ധമില്ലെന്നും ഇടയ്ക്കിടെ ഇവിടെ വന്ന് താമസിച്ചു വരികയാണെന്നും നാട്ടുകാർ പറയുന്നു. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വന്നതിന് ശേഷമേ ശിശുവിന്റെ മരണകാരണം അറിയാൻ കഴിയുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പും അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 10ഓളം പേർ വീട്ടിലെ പ്രസവത്തിനിടെ മരിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ കേരളം നേടിയ ഏറ്റവും വലിയ നേട്ടമായിരുന്നു പ്രസവത്തിനിടെയുള്ള ശിശു മാതൃമരണ നിരക്കുകൾ കുത്തനെ കുറയാൻ സാധിച്ചുവെന്നത്. ഇതിന് ഏറ്റവും സഹായിച്ചത് ആശുപത്രിയിലെ പ്രസവങ്ങളായിരുന്നു. ഇപ്പോൾ സമാന്തര ചികിത്സയുടെ മറവിൽ ചില ഹോമിയോപ്പതി, അക്യുപങ്ചർ, പ്രകൃതി ചികിത്സാ ഡോക്ടർമാർ വീട്ടിലെ പ്രസവത്തിന് വേണ്ടി കൂട്ടായ്മയുണ്ടാക്കി മറ്റു പ്രചരണം നടത്തുകയാണ്. എന്നാൽ മലപ്പുറം കോഡൂരിലെ സംഭവത്തിന് ശേഷം ആരോഗ്യവകുപ്പ് വീട്ടിലെ പ്രസവത്തിനെതിരെ ശക്തമായ ക്യാമ്പയിൻ നടത്തിയിരുന്നു. ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന ക്യാമ്പയിനാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നത്. പിന്നോക്ക സാമൂഹ്യ സാഹചര്യങ്ങൾ, കുടിയേറ്റം, ഗതാഗത സൗകര്യക്കുറവ്, ആശുപത്രിയിലെ പ്രസവത്തിന് ഭാരിച്ച ചെലവ്, ആശുപത്രിയിലെ മോശം അനുഭവങ്ങൾ, അലോപ്പതിയോടുള്ള എതിർപ്പ്, നാച്ചുറോപ്പതി, അക്യുപങ്ചർ ചികിത്സയിലുള്ള വിശ്വാസം എന്നിങ്ങനെ പല കാരണങ്ങളാണ് വീട്ടിലെ പ്രസവത്തിന് പിന്നിലുള്ളത്. ഈ ക്യാമ്പയിൻ നന്നായി ഫലം കാണുകയും ചെയ്തിരുന്നു. മലപ്പുറം ജില്ലയിൽ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുൻപുള്ള ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി 61 ഗാർഹിക പ്രസവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്.
ജനുവരിയിൽ 25, ഫെബ്രുവരിയിൽ 13, മാർച്ചിൽ 23 എന്നിങ്ങനെയാണ് കണക്കുകൾ. ക്യാമ്പയിൻ തുടങ്ങിയ ഏപ്രിലിൽ 6 ഗാർഹിക പ്രസവങ്ങളാണ് ഉണ്ടായിരുന്നത്. മെയ്യിൽ 3, ജൂണിൽ 4, ജൂലൈയിൽ 5 എന്നിങ്ങനെയാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീട്ടിൽ പ്രസവം നടക്കുന്ന ജില്ല മലപ്പുറമാണ്. ഇതിനു പുറമെ കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലായി 13-ലധികം ഗാർഹിക പ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലുടനീളം ആശുപത്രിയിൽ പ്രസവിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും കുഞ്ഞിന്റെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും കളക്ടറുടെ നേതൃത്വത്തിൽ മത നേതാക്കളുടെ യോഗം വിളിക്കുകയും ചെയ്തിരുന്നു. വീട്ടിലെ പ്രസവം കൂടുതലുള്ള വിവിധ പ്രാദേശിക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ നാടകങ്ങൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ നയിക്കുന്ന സെമിനാറുകൾ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ, മറ്റു വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ജനകീയ റാലികൾ, കൂട്ടനടത്തം എന്നിവ നടത്തിയിരുന്നു. ഇതുപ്രകാരം മലപ്പുറത്തെ വീട്ടിലെ പ്രസവത്തിന്റെ നിരക്ക് കുത്തനെ കുറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴിതാ ഇടുക്കി അടക്കം പുതിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എന്നാൽ ഇടുക്കിയിലേത് ഒരൊറ്റപ്പെട്ട സംഭവമാണെന്നും ഇവിടെ വീട്ടിലെ പ്രസവങ്ങൾ വ്യാപകമല്ല എന്നുമാണ് ജില്ലാ ഭരണകൂടം വിലയിരുത്തുന്നത്.